മേരി, സാബുവിന് ഈ ദാരുണമായ ഈ വിധി സമ്മാനിച്ചത് ഒരു സഹകരണ മേഖലയിൽ പണം നിക്ഷേപിച്ചതാണല്ലോ. ആ സഹകരണ ബാങ്ക് പ്രതിസന്ധിയിലാണ് എന്നും ഗഡുക്കളായി പണം നൽകാം എന്നുള്ളതായിരുന്നു ധാരണ എന്നാണ് ഭരണസമിതി വിശദീകരിക്കുന്നത്. നിങ്ങൾക്ക് കൂടുതൽ പണം ആവശ്യമായി വന്നതുകൊണ്ടാണോ ഈ പ്രശ്നങ്ങളിലേക്ക് വഴിതെളിച്ചത്?
കൂടുതൽ പൈസയില്ല. പെട്ടെന്ന് നമുക്ക് ആദ്യമേ ബാങ്ക് പറഞ്ഞിരുന്ന് ഞങ്ങൾ സ്ഥലക്കച്ചവടത്തിൻ്റെ കാസ് കാര്യം പറഞ്ഞായിരുന്നല്ലോ, അതൊക്കെ മാനേജ് ചെയ്ത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഒന്നേകാൽ ലക്ഷം രൂപ വെച്ച് തന്നേക്കാമെന്നാണ് പറഞ്ഞിരുന്ന മാസം. ഒരു ലക്ഷം രൂപയും പിന്നെ ബാക്കി പലിശയെല്ലാം കൂടെ കൂട്ടി ഒന്നേകാൽ ലക്ഷം രൂപ തന്നേക്കാമെന്ന് പറഞ്ഞു. ആ ഒന്നേകാൽ ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒരു മൂന്നോ നാലോ ദിവസം, മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരു ദിവസം ചെന്ന് കഴിയുമ്പോൾ പറയും പിറ്റേ ദിവസം വരാം, അന്നല്ലെങ്കിൽ അവിടെ കൊണ്ടുവന്ന് തന്നേക്കാം. കൊണ്ടുവന്ന് തന്നേക്കാമെന്ന് പറഞ്ഞാൽ ഒരിക്കലും വാക്ക് പാലിക്കാറില്ല. ഉച്ച കഴിഞ്ഞ് കൊണ്ട് തന്നേക്കാമെന്ന് പറയും, വാക്ക് വാക്ക് പാലിക്കില്ല. അങ്ങനെ ആ രീതിയിൽ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ പിന്നെ ഇവിടുന്ന് കാരണവന്മാർ, പ്രായമായ കാരണവന്മാരാണ്, കിടന്ന് കിടപ്പിലായ കാരണവന്മാർ, അമ്മച്ചിയാണ് കിടന്ന് കിടപ്പാണ് ഒന്നര വർഷമായിട്ട്. അമ്മച്ചിയെ ഇട്ടേച്ച്, ചാച്ചനും തീർത്ത് വയ്യാത്ത തൊണ്ണൂറ്റി മൂന്ന് വയസ്സുള്ള ചാച്ചനും, അവരെ ഇട്ടേച്ച് വേണം ഞാൻ ഈ പൈസയ്ക്ക് വേണ്ടി പോയി നിൽക്കാനായിട്ട്. അത് രണ്ട് മണിക്ക് രണ്ട് മണിക്ക് പോയാൽ ചിലപ്പോൾ അഞ്ച് മണിക്കായിരിക്കും തിരിച്ചു വരുന്നത്. ആ അവസ്ഥയിലായിരുന്നു പൊയ്ക്കൊണ്ടിരുന്നത്. ഉദയ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ ഈ പൈസയുടെ പുറകെ വെമ്പൽ കൊള്ളുന്നത്. അതായത് പല ആവശ്യങ്ങളും നമുക്കുണ്ടല്ലോ, പിള്ളേരുടെ വിദ്യാഭ്യാസം, അങ്ങനെയുള്ള പൈസ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ പൈസ ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്തത്. ആ സമയത്തൊന്നും ഒരിക്കലും ഞങ്ങൾക്ക് തരാറില്ല. എന്നിട്ട് ലാസ്റ്റ് ബോർഡ് മെമ്പേഴ്സ് മീറ്റിംഗ് കൂടി പറഞ്ഞു ഒന്നേകാൽ ലക്ഷം രൂപ തന്നേക്കാന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾക്ക് പെട്ടെന്നൊരു എമർജൻസി ആയിട്ട്, അതായത് ഡിസംബർ മുപ്പതിനാണ് ശരിക്കും അവർ പറ വാക്ക് പറഞ്ഞതനുസരിച്ച് തരേണ്ടത്. പക്ഷേ ഞങ്ങൾക്ക് എമർജൻസി വന്നുകൊണ്ട് പത്ത് പതിനഞ്ച് ലക്ഷം രൂപ അവിടെ കിടപ്പുണ്ട്, പതിനാലര ലക്ഷം രൂപയും പലിശയും. അപ്പം ഞങ്ങൾക്ക് എമർജൻസി ആയിട്ട് പൈസ വേണ്ടി വന്നു. കാരണം ഒരു ചികിത്സ ചികിത്സാ ആവശ്യത്തിനാണെങ്കിൽ എപ്പം വേണേലും ചോദിച്ചാൽ മതി തരാമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ പെട്ടെന്ന് ചികിത്സാ ആവശ്യം വന്നുകൊണ്ട് ഞങ്ങൾ പോയ ആശു ഹോസ്പിറ്റലിൽ പോകുന്ന വഴിക്ക് തന്നെ ചോദിച്ചു. അതിപ്പം ഉണ്ടാകുകയില്ല, മുപ്പതാം തീയതിയല്ലേ വാക്ക് പറഞ്ഞേക്കുന്നത്, ആ രീതിയിലൊക്കെ നടക്കുകയുള്ളൂ, ഉടനെ ഹോസ്പിറ്റൽ കേസാണെങ്കിലും നടക്കുകയായിരുന്നു പറഞ്ഞു. കാരണം നമ്മൾ ഇൻഷുറൻസ് കിട്ടുമെന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു. അപ്പോൾ ഇൻഷുറൻസ് എടുത്തിട്ട് ഒരു വർഷമായുള്ളൂ. അതപ്പോൾ ഈ യൂട്രസ് സംബന്ധമായ രോഗങ്ങൾക്ക് ഇൻഷുറൻസ് കിട്ടുകയില്ല, രണ്ട് വർഷം കഴിയണം. അങ്ങനെ പെട്ടെന്ന് അറിയുന്നത്. പെട്ടെന്ന് നമ്മളിട്ട ഇട്ടിടത്തുനിന്നല്ലാതെ നമുക്ക് വേറെ പൈസ എവിടെ നിന്ന് ചോദിക്കാൻ. ലോണായിട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞങ്ങൾക്ക് ലോണായിട്ട് തന്നാൽ മതി, ഞങ്ങളിട്ട നിക്ഷേപത്തിൽ നിന്നുള്ള ലോണായിട്ട്, ലോണൊന്നും ഇപ്പോൾ കൊടുക്കുന്നില്ല അല്ലേ അങ്ങനെ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ നാല് മണി തൊട്ട് അഞ്ച് മണി വരെയും ബാങ്കിൽ നിന്നിട്ടാണ് ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. അത് വല്ലാത്ത അവസ്ഥയായിരുന്നു. അതായത് വൈറൽ ഫീവറും പിന്നെ പനിയും അതിൻ്റെ കൂടെ യൂട്രസ് ബ്ലീഡിങ് പ്രോബ്ലം ഒക്കെ ആയിരുന്നു. അപ്പോൾ അതും വെച്ചുകൊണ്ടാണ് നമ്മളീ പോകുന്നത്.
പിറ്റേ ദിവസം സാബു ചെന്ന് പൈസ ചോദിച്ചു. പൈസ ചോദിച്ചിട്ടും യാതൊരു അനക്കവും ഇല്ല, ഇപ്പോൾ ഉണ്ടാകുകയില്ലെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞ് സാബു ഒരു ദിവസം ചെന്ന് ചോദിച്ചു കഴിഞ്ഞ് നടക്കാതെ വന്നപ്പോൾ കൊച്ച് മൂത്ത മകന് പറഞ്ഞു, എൻ്റെ അമ്മയുടെ ജീവിത പ്രശ്നമാണ്, എൻ്റെ അമ്മയെ രക്ഷിക്കണം എങ്ങനെയായാലും എന്നും പറഞ്ഞ് റിക്വസ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ വൈകുന്നേരം ആയപ്പോൾ ഒരു നാൽപ്പതിനായിരം രൂപ തന്നു. പിന്നെ ഞങ്ങൾ പറഞ്ഞു ഓപ്പറേഷന് വേണ്ടി ഒരു രണ്ട് ലക്ഷം രൂപ അടുത്താകും, കാരണം മൊത്തം എക്സ്പെൻസും എല്ലാം കൂടെ കൂട്ടി, അതായത് ഓപ്പറേഷൻ തന്നെ തൊണ്ണൂറ്റഞ്ച് രൂപയാകുമെന്ന് പറഞ്ഞു. പിന്നെ ബാക്കി എക്സ്പെൻസ് എല്ലാം കൂടെ കൂട്ടി രണ്ട് ലക്ഷം രൂപയോളം ആകും. കീ ഹോൾ സർജറി ആയിരുന്നു. അപ്പം പൈസ ഇല്ലാതെ പറ്റിയല്ലോ എന്ന് പറഞ്ഞ് സാബു ആകെ ടെൻഷനിലായി. പെട്ടെന്ന് നമുക്ക് പോയി ലോൺ എടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഡെപ്പോസിറ്റ് ഉണ്ടെങ്കിലല്ലേ നമുക്ക് ലോൺ എടുക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ആ അവസ്ഥയിൽ നിൽക്കുമ്പം ഒരു വൈകുന്നേരം ആയപ്പോഴത്തെ ഒരു നാൽപ്പത് രൂപയും കൂടെ തന്നു. മൊത്തം എൺപത് രൂപ തന്നു അവർ. എൺപത് രൂപ തന്നു കഴിഞ്ഞപ്പം ഞാൻ അവിടുത്തെ സെക്രട്ടറിയെ വിളിച്ച് വെച്ച് പറഞ്ഞു, എനിക്ക് ഈ എൺപത് രൂപയും കൊണ്ടൊന്നും ആകുകയില്ല, കാരണം കുറച്ച് പൈസയും കൂടെ നിങ്ങൾ താ, ഞങ്ങൾക്കൊരു റെസിപ്റ്റും കൂടി ഉണ്ട്, ഒരു അറുപത്തയ്യായിരത്തിൻ്റെ ഒരു റെസിപ്റ്റും ഉണ്ട്, അതും കൂടിയെങ്കിലും താ. രണ്ട് ലക്ഷം രൂപയാണ് ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്തത്. പക്ഷേ ഒരു അന്നേരം പറഞ്ഞു അതുകൊണ്ട് അങ്ങ് സംതൃപ്തിപ്പെട്ടാൽ മതി, വേറെ ആരോടേലും ചോദിക്കാൻ പറഞ്ഞു. സെക്രട്ടറി ഫോൺ കട്ട് ചെയ്തു. ആ ഹോസ്പിറ്റലിൽ ചെന്നാണ് ഞാൻ വിളിക്കുന്നത്. അതുകൊണ്ട് അങ്ങ് സംതൃപ്തിപ്പെട്ടാൽ മതി, വേറെ ആരോടേലും ചോദിക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു അത് നടക്കുകയില്ല റെജി, പൈസ തരാതെ പറ്റത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ഫോൺ കട്ട് ചെയ്തു. ഫോൺ കട്ട് ചെയ്ത് കഴിഞ്ഞ് സാബു പിറ്റേ ദിവസം പൈസയ്ക്ക് വേണ്ടി ചെല്ലുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ മൊത്തം ഉണ്ടായത്. അത് പത്ത് മണിയായ പത്ത് പത്തര ആയപ്പോൾ അവിടെ ചെല്ലുമ്പം പൈസ ചോദിച്ചു കഴിയുമ്പോഴത്തേക്കും പൈസ ബിനോയ് എന്ന് പറഞ്ഞ ആൾ സാബുവിനെ തള്ളിവിടുകയും പോടാ പുല്ലെന്ന് പറയുകയും ഒക്കെ ചെയ്തു. ഭയങ്കരമായിട്ട് മാനസികമായിട്ട് എല്ലാവരും കൂടെ, രണ്ട് ലേഡീസ് സ്റ്റാഫുണ്ട്, സെക്രട്ടറിയും വേറൊരു ലേഡീസും കൂടെ ഉണ്ട്, അവർ രണ്ടുപേരും കൂടി എഴുന്നേറ്റ് ഭയങ്കരമായിട്ട് ഫയർ ചെയ്തിട്ടുണ്ട്. സാബുവും ആ കുറിപ്പിനകത്ത് എഴുതിയിട്ടുണ്ട് അവരുടെ പേര്. അവർ രണ്ടും കൂടെ ഭയങ്കരമായിട്ട് ഫയർ ചെയ്ത് ഭയങ്കര ഷോക്കായിപ്പോയി അന്നത്തെ ദിവസം. അന്ന് വന്നിട്ട് പറഞ്ഞു, എന്നോട് പറഞ്ഞു, മൂന്ന് മണിയാകുമ്പോൾ ഇച്ചിരി പൈസ ഇട്ടേക്കാന്നാണ് പറഞ്ഞേക്കുന്നതെന്ന്. മൂന്ന് മണിയായിട്ടും പൈസ ഇട്ടിട്ടില്ല. ഇട്ടേക്കാം ഇട്ടേക്കാന്ന് പറയുന്നതല്ലാതെ ഒന്നര വർഷമായിട്ട് ഞങ്ങൾ ഈ ഒരു നൂറ് പ്രാവശ്യം പോയാൽ എന്നിട്ട് അവിടുന്ന് ആൾ വരുന്നു, അവിടെ ഇവിടെ വന്ന് കട കടയാണ് ഞങ്ങൾക്ക് ചെറിയൊരു സ്റ്റേഷനറി കടയാണ്, അവിടെ വന്ന് പറഞ്ഞ് ബഹളം ഉണ്ടാക്കുന്നു, ഒച്ചയിടുന്നു, പോകുന്നു, മൊത്തം പ്രശ്നമായിരുന്നു. അപ്പോൾ ഇപ്പോൾ പൈസ ഉണ്ടാകുകയില്ല. അങ്ങനെ അങ്ങനെ ആൾ കൂട്ടി ഇങ്ങ് വരിക. അപ്പോൾ അതുപോലെ ഞങ്ങൾ സഹിച്ചു മടുത്തു. ലാസ്റ്റ് പല പ്രാവശ്യം ഞാൻ കരഞ്ഞിറങ്ങിപ്പോന്നു. കാരണം എനിക്കിച്ചിരിയോടെ സാബുവിനേക്കാളും ധൈര്യമുണ്ട്.
ശരി മേരിക്കുട്ടി, ഈ ചികിത്സയ്ക്ക് പണം ലഭ്യമല്ലാത്തതിൻ്റെ ഒരു മനോവിഷമമാണോ, അതല്ല ഈ മേരിക്കുട്ടി തന്നെ മുമ്പ് പറഞ്ഞ ഈ ബാങ്കിലൊക്കെ ഉണ്ടായിട്ടുള്ള അനിഷ്ട സംഭവങ്ങൾ, ആ സംഘർഷങ്ങൾ, ആ ആ ഭീഷണി, ഇതൊക്കെയാണോ മരണത്തിലേക്ക് നയിച്ചത്?
ഞാൻ ചെന്ന സമയം
എന്താണ് അതിൻ്റെ യഥാർത്ഥ കാരണം?
പണം കിട്ടാത്ത വിഷമം ഉണ്ട്. ഉണ്ടെന്ന് പറഞ്ഞാൽ ഓപ്പറേഷൻ നമ്മൾ പൈസ കെട്ടി വെക്കണം. അതുകൊണ്ട് അവരുടെ ഭീഷണിയാണ് ഏറ്റവും സ്ട്രോക്കായിപ്പോയത് അന്നത്തെ ആ ദിവസത്തെ ഭീഷണി. അത് കഴിഞ്ഞപ്പോൾ മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ ഇപ്പോൾ അക്കൗണ്ടിലേക്ക് പൈസ ഇട്ടില്ലല്ലോ എന്ന് പറഞ്ഞ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ആ ആരാ എടുത്തതെന്നുള്ളത് എനിക്ക് ക്ലിയർ അറിയത്തില്ല, അത്രയും ക്ലിയർ അറിയത്തില്ല. ആരോ ഒരാൾ എടുത്തേച്ച് പറഞ്ഞു, ഈ താൻ ബിനോയ്ക്കിട്ട് തല്ലിയല്ലേ എന്ന് ചോദിച്ചു. സാബു പറഞ്ഞു, ഞാൻ തല്ലാനോ, എനിക്കതിന് തല്ലാനുള്ള, ഞാൻ അങ്ങനെയുള്ള ഒരു കേസിലും പെടുന്നയാളല്ല, ഒന്നും ചെയ്യുന്നയാളല്ല, അവർക്ക് പൈസ എങ്ങനെയാലും നമുക്ക് തരാതിരിക്കണം, അതായിരുന്നു അവരുടെ ലക്ഷ്യമെന്ന് സാബു എന്നോട് പറഞ്ഞു. എന്നിട്ട് താൻ ബിനോയ്ക്കിട്ട് തല്ലിയല്ലോടോ എന്ന് പറഞ്ഞു. തല്ലി തല്ല ഞാൻ തല്ലിയിട്ടുമില്ല, ഒന്നുമില്ല, ബിനോയ് എന്നെ തള്ളിവിട്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഇവർ ഒരാളുടെ കൊടുക്കാമെന്ന് പറഞ്ഞു. കൊടു കൊടുത്തത് വി ആർ സജി എന്ന് പറഞ്ഞ ഒരു പ്രസിഡൻറ്റിലാണ്. ആ പുള്ളിക്കാരനാണ് സാബുവിനെ ശരിക്കും ഭീഷണിപ്പെടുത്തിയത്. താൻ തനിക്കിട്ട് പണി വെച്ചിട്ടുണ്ട്, തൻ്റെ പേര് കേസൊന്നും കൊടുക്കുന്നില്ല, കാരണം തന്നെ തന്നെ എനിക്കറിയാം, തനിക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ആ അത് മൊത്തം മൊബൈലിലുണ്ട് സാബുവിൻ്റെ, തനിക്കിട്ട് ഞാൻ പണി വെച്ചിട്ടുണ്ട്. അതെല്ലാം കൂടെ കേട്ടപ്പോഴത്തേനും ആകെ ഒരു വല്ലാത്ത അവസ്ഥയിലോട്ടായി സാബു. അപ്പോൾ എല്ലാ ദിവസവും കട അടച്ചു വെച്ച് വന്ന് ഞങ്ങളെ വീഡിയോ കോൾ വിളിക്കുകയും സംസാരിക്കുകയൊക്കെ ചെയ്തു. അന്നത്തെ ദിവസം വിളിച്ചില്ല. എന്താണ് കാരണം എന്നുള്ളത് നമുക്ക് പിടികിട്ടുന്നില്ല. പത്തരയായപ്പം ഞാൻ ഇങ്ങോട്ട് വിളിച്ചു. ഇങ്ങോട്ട് വിളിച്ചപ്പം ഭയങ്കര ദുഃഖത്തിലാണ്, നമ്മൾ പെട്ടുപോയി, നമുക്ക് ജോയി വെട്ടിക്കുഴി സാറിനോട് ഒന്ന് പറഞ്ഞാലോ എന്ന് പറഞ്ഞു. ജോയി സാറിനോട് ഞാൻ ഞാൻ പറഞ്ഞു, ഒരു സ്ഥാപനമാണ്, ആ സ്ഥാപനം നിലനിന്ന് പോകണമെങ്കിൽ നമ്മളിങ്ങനെ പലരോട് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും മൊത്തത്തിൽ ഇഷ്യൂ ആവുമല്ലോ, സ്ഥാപനം നിലനിന്ന് പോകേണ്ടതല്ലേ എന്ന് പറഞ്ഞ് ഞാൻ പല പ്രാവശ്യം സ്ഥാപനം കൊണ്ട് പല കാര്യങ്ങളും പറയിപ്പിക്കുകയല്ലായിരുന്നു. അത് അങ്ങനെ അങ്ങ് നിലനിന്ന് പോട്ടെ, ഒരു നമ്മളൊരു വ്യക്തികൾ കാരണം ഒരു സ്ഥാപനത്തിന് നാണക്കേടുണ്ടാകരുത്. അതുകൊണ്ട് മാത്രം സാബു പല കാര്യങ്ങളും പറയാതെ അന്ന് ജോയി സാറിൻ്റെ അടുത്ത് പോകണമെന്ന് എന്നോട് പറഞ്ഞു. ഞാൻ എന്നിട്ടും എന്നിട്ടും ഞാൻ നിരസിച്ചു. ഒരിടത്തും പോകണ്ട, ഞാൻ ഏതൊക്കെയാലും ഓപ്പറേഷൻ കഴിഞ്ഞ് രണ്ട് മാസം റെസ്റ്റൊക്കെ കഴിഞ്ഞ് വരട്ടെ, എന്നിട്ട് നമുക്കൊന്നിച്ച് പോകാം എന്നൊക്കെ പറഞ്ഞ് സമാധാനിച്ച് കിടത്തുകയാണ്. ഭയങ്കരമായിട്ട് ആളന്ന് ഭയങ്കര ഷോക്കായിരുന്നു. കൊച്ചു പറഞ്ഞു, വീട്ടിൽ നിന്നിട്ട് നിന്ന നിപ്പിൽ എന്താ എന്താ ചെയ്യുന്നതെന്ന് പോലും അറിയത്തില്ലാത്തൊരവസ്ഥ.